ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
CPIM Randar ബ്രാഞ്ചും DYFI Randar ബ്രാഞ്ചും സംയുക്തമായി SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടി നാടിനഭിമാനമായ വിദ്യാർത്ഥികളെ ആദരിച്ചു. മുൻ MLA Eldho Abraham award ദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
CPIM Randar ബ്രാഞ്ചിന്റെയും DYFI Randar ബ്രാഞ്ചിന്റെയും നേതൃത്വത്തിലാണ് അനുമോദന യോഗം സംഘടിപ്പിച്ചത്. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും കേരള മീഡിയ അക്കാദമിയുടെ സമഗ്ര മാധ്യമ ഗവേഷക ഫെലോഷിപ്പ് നേടിയ ഫൈസൽ കുറ്റ്യാനിക്കലിനെയുമാണ് ആദരിച്ചത്. ദർശന നഗറിൽ പി.എം. മൻസൂറിന്റെ വസതിയിൽ നടന്ന ചടങ്ങ് മുൻ MLA Eldho Abraham ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് ആണ് ഈ 10-ാം ക്ലാസ് അല്ലെങ്കിൽ +2 എന്നൊക്കെ പറഞ്ഞാൽ. അത് കഴിഞ്ഞാൽ പിന്നെ ടേണിംഗ് പോയിന്റ് ആണ്. തെരഞ്ഞെടുക്കൽ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. മാത്രമല്ല, വിദ്യ അഭ്യസിക്കാൻ നമുക്ക് ലഭ്യമാകുന്ന ഏറ്റവും ഊർജമുള്ള ഒരു കാലമാണ്. ഇപ്പൊ പഠിച്ചില്ലെങ്കിൽ പിന്നെ നമുക്ക് പഠിക്കാൻ പറ്റില്ല. അപ്പൊ ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പഠിക്കാമായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മളിലൊക്കെ പലരും അങ്ങനെയാണ്, പഠിക്കാമായിരുന്നു എന്ന് ചിന്തിക്കാറുണ്ട്. പക്ഷെ പിന്നെ നമുക്ക് നമ്മുടെ പള്ളിക്കൂടങ്ങളിലേക്ക്, കലാലയങ്ങളിലേക്ക്, ക്യാമ്പസുകളിലേക്ക് പിന്നെ തിരിഞ്ഞു പോവുക എന്ന് പറയുന്നത് അസാധ്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്കിപ്പോ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ലഭ്യമായിട്ടുള്ള സമയം എന്ന് പറയുന്നത് പഠിക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് നല്ലവണ്ണം പഠിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്.
DYFI block secretary Febin P Moosa, branch സെക്രട്ടറിമാരായ പി.എം. മൻസൂർ, എസ്.കെ. മോഹനൻ, മേഖലാ സെക്രട്ടറി അഭിജിത്ത് എം.എസ്., പ്രസിഡന്റ് രതീഷ് കെ.കെ. എന്നിവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.